ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു ഫിഷ് ടാങ്കിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, നമ്മളൊന്ന് കാണാൻ പോകുന്നത് എൻ്റെ കസിൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു ഫിഷ് ടാങ്കാണ്. ഈ ഫിഷ് ടാങ്ക് അന്ന് നിർമ്മിക്കാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിൽ കൊച്ചു കുട്ടികൾ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർക്ക് വേണ്ടിയത് നിർമ്മിച്ചതാണ്. പിന്നീട് കുട്ടികളെല്ലാം പോയതിന് ശേഷം ആ ഫിഷ് ടാങ്കിൽ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. വെള്ളം മാറ്റുകയോ അല്ലെങ്കിൽ മീനിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണെങ്കിൽ മഴവെള്ളം വീഴുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ഫിഷ് ടാങ്ക് ഇരുന്നത്. അന്ന് ഈ ഫിഷ് ടാങ്ക് നിർമ്മിച്ചത് കുട്ടികൾക്ക് വേണ്ടിയായതുകൊണ്ട് അങ്ങനെ അധികം വലിയ ശ്രദ്ധയൊന്നും ഇതിൽ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ പല ടൈപ്പ് മീനുകളെയാണ് ഈ ഫിഷ് ടാങ്കിൽ അന്ന് ഉൾപ്പെടുത്തിയിരുന്നത്. ഗപ്പി ഉണ്ടായിരുന്നു, പ്ലാറ്റി ഉണ്ടായിരുന്നു, ബ്ലാക്ക് മോളി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പല മീനുകളെ വെച്ചാണ് ഈ ഫിഷ് ടാങ്ക് അന്ന് നിർമ്മിച്ചത്. പായലെല്ലാം അത്യാവശ്യത്തിന് ആർത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ആ പായലെല്ലാം ജസ്റ്റ് ഒന്ന് മാറ്റി അതിൽ മീനുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്താലോ. പായലെല്ലാം മാറ്റിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യത്തിന് മീനൊക്കെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഈ ഫിഷ് ടാങ്കിൽ വെള്ളം മാറ്റാത്തതിൻ്റെയും പിന്നെ മഴവെള്ളം ഒരുപാട് ഇതിൽ വന്ന് കയറിയതിൻ്റെയും ഒരുപാട് അഴുക്കുകൾ ടാങ്കിൽ അടിയിൽ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പായൽ മാറ്റിക്കഴിഞ്ഞപ്പോൾ മീനുകളെല്ലാം അത്യാവശ്യം ഉള്ളതുപോലെ തന്നെയാണ് കാണുന്നത്. പായലെല്ലാം മാറ്റിയതിന് ശേഷം ഈ ഫിഷ് ടാങ്കിലേക്ക് തീറ്റിട്ട് കഴിഞ്ഞപ്പോൾ മീനുകളെല്ലാം അത്യാവശ്യം മുകളിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു.
നമ്മളൊക്കെ ഒരുപാട് കെയർ ചെയ്ത് വളർത്തിയ ഫിഷുകളെല്ലാം പെട്ടെന്ന് ചത്തുപോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ ഒരു മെയിൻ്റനൻസോ അല്ലെങ്കിൽ വെള്ളം മാറ്റുകയോ അല്ലെങ്കിൽ ഓക്സിജൻ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ റെഗുലറായിട്ട് ഫീഡ് ചെയ്യുകയോ ഇതൊന്നും ചെയ്യാണ്ടിരുന്നിട്ടും ഈ മീനുകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നവും കാണാനില്ല. എൻ്റെ ഈ ഫിഷ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.